നമ്മൾ കേരളത്തിലാണ് താമസിക്കുന്നതെങ്കിലും അന്യ സംസ്ഥാനങ്ങളിലെ ആഹാരങ്ങളോട് ഒരു പ്രത്യേക കമ്പം എനിക്കുണ്ട്. നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് തമിഴ്നാട്ടിലെയും ആന്ധ്രയിലെയും അതുപോലെ തന്നെ മറ്റ് നമ്മുടെ സംസ്ഥാനങ്ങളിലെ ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമാണ്. കാരണം എന്തായാലും നമുക്ക് അവിടെ പോയി കഴിക്കാനുള്ള ഭാഗ്യമില്ലെന്നല്ല, അതിനുള്ള സാഹചര്യം ഒത്തു വരുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് എന്താക്കാം, നമുക്ക് ആഹാരം അതുപോലുള്ള ആഹാരങ്ങൾ നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാം. അങ്ങനെ ഞാൻ ഓരോ recipe ഇങ്ങനെ തപ്പിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ആന്ധ്രാപ്രദേശിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ഞാൻ കണ്ടത്, ആന്ധ്രാ സ്പെഷ്യൽ muttakaram. അവിച്ച മുട്ട കൊണ്ടുണ്ടാക്കുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. പക്ഷേ ഞാൻ ഉണ്ടാക്കി കഴിച്ചപ്പോഴുണ്ടല്ലോ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ആദ്യം ഒരു 3 മുട്ട എടുത്ത് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെതാണ്ട് ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ചിരകി എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ആ മുട്ടയിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 3/4 സ്പൂണ് മല്ലിപ്പൊടിയും അതുപോലെ ഒരു 1/4 സ്പൂൺ പെരുംജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു നാരങ്ങ എടുത്ത് ഞാൻ അതും നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് അതിലേക്ക് ആ ചാറ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നാരങ്ങ പിഴിഞ്ഞൊഴിച്ചപ്പോഴേ അതിനകത്തുള്ള കുരു അതിലേക്ക് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്ത് മാറ്റുവാണ്. ചിലപ്പോൾ അത് കടിക്കുമ്പോൾ നല്ല കയ്പ്പ് തോന്നിയാലോ. എന്നിട്ട് ഞാൻ ഇതെല്ലാം കൂടെ നമുക്ക് ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ട് ഞാനൊരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഒരു 2 ഉണക്കമുളക് ഞാൻ ചെറുതായിട്ട് പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് ചതച്ച് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ടേ. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മുട്ടയില്ലേ, മുളക് പൊടിയും മല്ലിപ്പൊടിയും പെരുംജീരകപ്പൊടിയൊക്കെ ഇട്ട് ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഗ്രേറ്റ് ചെയ്ത മുട്ട നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. സംഭവം ഇത്രയേ ഉള്ളൂ. ആന്ധ്രാ സ്പെഷ്യൽ muttakaram റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ കഴിക്കുന്നത് ചോറിനോടൊപ്പമാണ് കേട്ടോ. ചോറിനോടൊപ്പമാണ് ഇത് കഴിക്കാൻ വേണ്ടി കുറച്ചുകൂടെ രസമെന്നാണ് ഞാൻ ആ വീഡിയോയിൽ കണ്ടത്. അവരും ചോറിനോടെയാണ് കഴിച്ചത്. അപ്പോൾ പിന്നെ ഞാനും ചോറുമായിട്ടാണ് എടുത്ത് വെച്ചത് കഴിക്കുന്നത്. സംഭവം ഒരു അടിപൊളി ഡിഷാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട കേട്ടോ. എനിക്കിത് ചോറിനോടൊപ്പം മാത്രമല്ല, ദോശയോ അപ്പത്തിന്റെ കൂടെയൊക്കെ ജസ്റ്റ് ഒന്ന് പിടിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയായിട്ടാണ് തോന്നിയത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസിന് വേണ്ടിയിട്ട് എൻ്റെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കുടിക്കോ.
ഒരു ആന്ധ്രക്കാരി ചേച്ചിയുടെ കുക്കിംഗ് റീൽ കണ്ടിട്ട് കൊതിയായിട്ട് ഉണ്ടാക്കിയൊരു സാധനമാണ് കേട്ടോ ഇത്. ഇതുണ്ടാക്കിയിട്ട് ചോറുമായിട്ടാണ് ഞാൻ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുഴുങ്ങിയ 3 മുട്ട എടുത്തിട്ട് ഞാൻ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, പിന്നെ ഒരു 2 നാരങ്ങ എടുത്തിട്ട് അതിന്റെ നീരും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ എടുത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും ജീരകവും ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഉണക്കമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും കായപ്പൊടിയും കൂടെ ഇട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മുട്ടയില്ലേ, അതിങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇതിനെ muttakaram എന്നാണ് അവർ പേര് പറയുന്നത്. കാണുമ്പോൾ തന്നെ നല്ല കൊതിയാകുന്നുണ്ട്. ഞാൻ ചോറുമായിട്ട് എടുത്ത് കഴിച്ചു നോക്കി. കഴിച്ചപ്പോൾ ചോറിന് മാത്രമല്ല, നമുക്ക് ദോശയുടെ കൂടെയൊക്കെ ചെറുതായിട്ടൊന്ന് ചട്നി പോലെ പിടിക്കാനും നല്ല ടേസ്റ്റുള്ള സാധനം പോലെ തോന്നി കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് കൂടെ കൂടാനും മറക്കല്ലേ.